Hello, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഭയങ്കര സ്പെഷ്യലാണ്. എന്താണ് special?
Engagement anniversary.
Yeah, engagement anniversary. നമ്മൾ ചെറിയ കേക്ക് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഗായ്സ്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി. കട്ട് ചെയ്യാം. ഇരുന്നോ, ഇരുന്ന് കട്ട് ചെയ്യാം നമുക്ക്.
ഓ, സംഭവം അടിപൊളി. കേക്കൊന്നും പറയാല്ല ഗൈസ്.
കേക്ക് രസമുണ്ടാവും, ഞാനല്ലേ ഉണ്ടാക്കി.
ഇന്നേക്ക് 2 കൊല്ലായി ഗൈസ്. എൻഗേജ്മെന്റ് ആണ്. എൻഗേജ്മെന്റ്.
കല്യാണം അല്ല കേട്ടോ, കല്യാണം ഡിസംബർ 10-ാം തീയതിയാണ്. ഇനി നമുക്ക് ഇതിലേറെ അടിപൊളിയാക്കണം ഇൻഷാല്ലാ. കണ്ടോ? കാണാനൊരു ലുക്കില്ലെന്നുള്ളൂ, ഭയങ്കര ടേസ്റ്റ് ഉണ്ട് അല്ലേ? ഇല്ലേ?
ഉണ്ട്.
ഒക്കെ നീച്ചു പോയി ഗൈസ്. അപ്പോൾ ഞാൻ ഇന്നലെ 2 ഫ്രെയിം ആക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നിതാണ്. ബാ, എനിക്കിഷ്ടമുള്ള ഫോട്ടോ ആണിത്. രണ്ടാമത്തത് ഇതാണ്. ഇത് ചിക്കുകാക്ക് ഇഷ്ടമുള്ള ഫോട്ടോ ആണ് അല്ലേ? ഇല്ലേ? ഇത് എനിക്കിഷ്ടമുള്ളത്, ഇത് ചിക്കുകാക്ക് ഇഷ്ടമുള്ളത്. അതാണ് രണ്ടെണ്ണം അങ്ങനെ ഫ്രെയിമാക്കി. ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ താണ്ടിയിട്ടാണ് ഞാൻ നല്ല പൊതുവെ എല്ലാ മനുഷ്യരൊക്കെ തന്നെയാണ്. കുറേ പ്രശ്നങ്ങളെല്ലാം സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്താവും എവിടെയെങ്കിലും ഒരു ഹാപ്പി എൻഡിങ്ങിലെത്തുക, അല്ലെങ്കിൽ ഒരു ഹാപ്പി മൊമെൻറ്റ്സൊക്കെ എത്തുക, അങ്ങനെയാണല്ലോ. അപ്പോൾ ഞാനും അങ്ങനെ തന്നെയാണ് എത്തിയത്. അപ്പോൾ അതിനൊക്കെ ഒരു മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഒരൊറ്റ റീസണുള്ളൂ, എന്റെ ചിക്കു മാത്രമാണ് അതിനുള്ള റീസൺ. ഞാൻ ഇപ്പം ചിരിച്ച് കളിച്ച് ഹാപ്പി ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എനിക്ക് ജീവിതത്തിൽ. കാരണം പ്രശ്നങ്ങളില്ലാത്തവരില്ലല്ലോ. അപ്പോൾ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്യാൻ ഞങ്ങൾ പക്ഷേ പ്രശ്നങ്ങളൊന്നുമില്ല, ഹാപ്പിയാണ്, അങ്ങനെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ പ്രസൻറ്റിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഓരോ മൊമെൻറ്റും ഹാപ്പി. ഇപ്പോൾ ക്യാഷിന്റെ പ്രോബ്ലം ആയാലും എന്ത് പ്രോബ്ലം ആയാലും പോലും എന്ത് പ്രോബ്ലം ആയാലും ഞങ്ങൾ ഈ മൊമെൻറ്റാണ് ഹാപ്പി ആയിട്ട് കൊണ്ടുപോകുന്നത്. ഫ്യൂച്ചർ ആലോചിച്ചിരുന്നാൽ നമ്മൾ കിടന്ന് മെഴുക്കേണ്ടി വരും. അതുകൊണ്ട് ഫ്യൂച്ചർ അങ്ങനെ ആലോചിച്ചിരിക്കലില്ല.
പ്രസൻറ്റിൽ ഇങ്ങനെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ പോകും. അതിന്റെ പ്രസൻറ്റിൽ പിന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും അതപ്പോൾ അവിടെ തരണം ചെയ്തിട്ട് അതിന് പിന്നിലാക്കി ഞങ്ങൾ മുന്നിലേക്ക് ചാടും. അതാണ് ഇതുവരെ ലൈഫ് അങ്ങനെ പോയി. ഇനി എന്നും അങ്ങനെ തന്നെ പോട്ടെ. ഇപ്പം ഞാൻ ഈ ഒരു ഹാപ്പി ചിക്കനൊക്കെ കൊടുത്ത് പൈല എഴുതിയപ്പോൾ മില്യൺ ഇയേഴ്സ്, എത്ര കാലം ജീവിക്കണം അത്ര കാലം വരെ നല്ല രീതിക്ക് ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ട് പോകാൻ പറ്റട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. അപ്പോൾ അത്രക്കുള്ളൂ, ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്, കുഞ്ഞു സെലിബ്രേഷനാണ്. അപ്പോൾ ഫോട്ടോസ് നമ്മൾ വാളിൽ വെച്ചിട്ടോ, ഈ ഒരു പിക്കും ഈ ഒരു പിക്കും ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് വെച്ചത്. നമ്മളെ കല്യാണത്തിന് ഗിഫ്റ്റ് കിട്ടിയതാണ് ഈ ഒരു വലിയ ഫ്രെയിം കേട്ടോ. ഷിക്കാന്റെ ഫ്രണ്ട്സ് തന്നാണ്.